ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
വരും തലമുറകൾക്കായി വികസനം നടപ്പാക്കണമെന്ന് you are Pradeep M L A. Panjal ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാടിന്റെ വികസനമെന്നാൽ വരും തലമുറകൾക്ക് കൂടി വേണ്ടി നടപ്പാക്കുന്ന പദ്ധതികളായിരിക്കണമെന്ന് you are Pradeep M L A. Panjal ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കക്ഷിഭേദമില്ലാതെ വികസനം നടപ്പിലാക്കാൻ കഴിയണമെന്നും സമയബന്ധിതമായി മുഴുവൻ തുകയും ചെലവഴിച്ച് പാഞ്ഞാൾ പഞ്ചായത്ത് നാടിന് മാതൃകയാണെന്നും എം എൽ എ പറഞ്ഞു. ജില്ലയിൽ മികച്ച പ്രവർത്തനവും അഴിമതിരഹിത വികസനവും നടത്താൻ കഴിഞ്ഞതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ വികസന രേഖാ പ്രകാശനം you are Pradeep M L A നിർവഹിച്ചു.
പുതിയ കേരളത്തെ കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി പതിനാറ് പതിനാറിൽ വന്ന കേരളത്തിലെ ഗവൺമെൻറ് കേരളം എങ്ങനെ ആവണം, കേരളം എങ്ങോട്ട് കൊണ്ടുപോകണം എന്ന നല്ല കാഴ്ചപ്പാടോടു കൂടിയാണ് ഈ നാടിന് മുമ്പ് വെച്ചതും അതിനു വേണ്ടിയുള്ള ഓരോ ഘട്ടം ഇങ്ങനെ ആസൂത്രണം ചെയ്ത് നമുക്ക് ഒരു പുതിയ കേരളത്തിലേക്ക് ഉള്ള വഴികൾ ഒന്നൊന്നായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ അഞ്ച് കൊല്ലം നാം ഭരണസമിതിയെ ഏൽപ്പിച്ച പണി പുതിയ ആളുകളെ അഞ്ച് കൊല്ലം മുമ്പേ തെരഞ്ഞെടുത്ത് ഈ പഞ്ചായത്തിലേക്ക് വിട്ടപ്പോൾ ഗവൺമെൻറ് കൊടുക്കുന്ന പണവും മറ്റ് മറ്റ് വകുപ്പുകളെല്ലാം പണവും മറ്റ് ജനപ്രതിനിധികളെല്ലാം പണം കൂട്ടിയോജിച്ച് പാഞ്ഞാൾ ഗ്രാമത്തിനകത്ത് കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ ഇതാ ഇന്നന്നതെല്ലാം ഈ അഞ്ച് കൊല്ലം ഞങ്ങൾ നിങ്ങളെ നിങ്ങളെ ഞങ്ങളെ ഏൽപ്പിച്ച പണി അഞ്ച് കൊല്ലം കൊണ്ട് സത്യസന്ധമായി ഇത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ രേഖ നമ്മുടെ എല്ലാ വീടുകളിലും എത്തിക്കാനുള്ള ശ്രമവും പഞ്ചായത്ത് ചെയ്യാൻ ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിവിടെ വന്നത് ഈ രേഖ ഒന്ന് കണ്ണോടിച്ച് മാത്രമല്ല, ഒപ്പം ഇനി അടുത്ത അഞ്ച് കൊല്ലം പാഞ്ഞാൾ ഗ്രാമത്തിലെ പുതുതായി എന്തെല്ലാം ഇനിയും വേണം എന്ന ചർച്ചയും കൂടെ നിങ്ങൾ ഉന്നയിക്കണം എന്നാവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് വികസനത്തിൻ്റെ ഒരു സദസ്സ് ഇവിടെ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ പ്രദേശം വരണം എന്ന കാഴ്ചപ്പാടല്ല, എൻ്റെ പ്രദേശവും വരണം, ഒപ്പം പാഞ്ഞാളിൻ്റെ പൊതു വളർച്ച നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ പത്തോ ഇരുപതോ വർഷം മുമ്പേ ഇവിടെയുള്ള പ്രായമുള്ള ആളുകൾ നിങ്ങളൊന്ന് കണ്ണോടിച്ച് നോക്കൂ. നിലവിൽ ഇപ്പോൾ പാഞ്ഞാളിൽ കാണുന്ന മാറ്റങ്ങൾ പണ്ട് എങ്ങനെയായിരുന്നു, ഇപ്പോൾ എങ്ങനെയാണ്?
പരിപാടിയുടെ ഭാഗമായി വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണവും ഹരിതകർമ്മസേന അംഗങ്ങളെ ആദരിക്കലും സംഘടിപ്പിച്ചു. വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫും ഹരിതകർമ്മസേന പ്രവർത്തകരെ ആദരിക്കൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായയും നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ സംഗീതും ഗ്രാമപഞ്ചായത്ത് വികസന നേട്ടങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറി എൻ എം ഷെരീഫും അവതരിപ്പിച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ
ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അഞ്ച് വർഷക്കാലം ചെയ്ത കാര്യങ്ങളാണ് നമ്മൾ വികസന സദസ്സിലൂടെ അവതരിപ്പിക്കുന്നത്. എല്ലാവരുടെയും നല്ല സഹകരണവും എല്ലാം പഞ്ചായത്തിൻ്റെ പതിനാറ് വാർഡുണ്ട്. പതിനാറ് വാർഡ് മെമ്പർമാരും നല്ല സഹകരണത്തോടെ ഒത്തൊരുമയോടെയാണ് നമ്മളെല്ലാ വികസന പ്രവർത്തനങ്ങളും നമ്മുടെ പഞ്ചായത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, അതിലുപരി നമ്മുടെ എം എൽ എയുടെ വർക്കുകളെല്ലാം, എം പി വർക്കുകളെല്ലാം നമ്മുടെ പഞ്ചായത്തിൽ കിട്ടിയിട്ടുണ്ട്. അത് അതാത് സമയം നമ്മൾ ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. ചില ചില കുറവുകളാണ് നമുക്ക് വന്നിട്ടുള്ളത് എന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് നമ്മുടെ റോഡുകളെ കുറിച്ചാണ്. നമ്മുടെ ജലജീവൻ പദ്ധതി വന്നതുകൊണ്ടാണ് നമ്മുടെ റോഡുകൾ.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ ഇ ഗോവിന്ദൻ, സ്ഥിരം സമിതി അംഗങ്ങളായ എ കെ ഉണ്ണികൃഷ്ണൻ, രമണി തലച്ചിറ, നിർമ്മല രവികുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ സന്ദീപ് കോതനാഥ്, ശ്രീജ രാമചന്ദ്രൻ, K V Prakashan, K V Satheesh Kumar, Ramadas Karath, assistant secretary T A Khalid എന്നിവർ പങ്കെടുത്തു.
വയോജനങ്ങൾക്ക് കട്ടിലെന്ന പദ്ധതിയുടെ വിതരണോദ്ഘാടനവും ഹരിത കർമ്മ സേനാംഗങ്ങൾക്കുള്ള ആദരവും ഉൾപ്പെടെയുള്ള നിരവധി പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിൻ്റെ വികസനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ ഉണ്ടായ ചിന്തയും അവിടെ നിന്ന് ഉത്ഭവിച്ച ആശയങ്ങളും ആ ആശയങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതലുള്ള സർക്കാരുകൾ വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഇന്ന് ലോകത്തിന് മുമ്പിൽ തന്നെ തല ഉയർത്തി നിൽക്കുന്ന, കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ കണക്കുകളിൽ ഇന്ത്യയിലെ നമ്പർ വൺ സംസ്ഥാനമായി മാറിയ ഈ കൊച്ചു കേരളത്തിൻ്റെ വികസന ചരിത്രം അത് ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ച വിവിധങ്ങളായ പദ്ധതികളിലൂടെ നേടിയെടുത്തിട്ടുള്ളതാണ്.
C C V news, Panjal.